Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Mutholy Mevida. Pala Mutholy മേവിടയിൽ നിന്ന് 2 കിലോമീറ്ററും pala കൊടുങ്ങൂർ റോഡ് കൊഴുവനാലിൽ നിന്നും 2 കിലോമീറ്റർ മാറി കൊഴുവനാലിൻ്റെയും മേവിടയുടെയും ഇടയ്ക്കായിട്ട് അടിപൊളി 1 ഏക്കർ സ്ഥലത്തിൻ്റെ video ആണ്. ജസ്റ്റ് ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ റബ്ബർ തോട്ടമാണ്. നല്ല നിരപ്പ് സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ വെറും 42 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെ ഏരിയ ഒന്ന് കാണാം. ഈ റോഡിൽ നിന്ന് സ്ഥലത്തേക്ക് റോഡ് വെട്ടി കയറ്റിയാൽ മതി. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ജലനിധി കണക്ഷനും പ്രധാനമന്ത്രിയുടെ വെള്ളത്തിൻ്റെ കണക്ഷനുമൊക്കെ ഇതിലെ പോകുന്നുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. ഇതാണ് സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂ വരുന്നത്. നേരെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. വടക്ക് വശമാണ് താഴ്ന്നു നിൽക്കുന്നത്. വാസ്തു ഉത്തമമായ വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനും പറ്റിയ മനോഹരമായ 1 ഏക്കർ. വലിയ കയ്യാല വരെയാണ് അതിർത്തി വരുന്നത്. ഏതാണ്ട് 20 വർഷത്തോളം റബ്ബർ ടാപ്പ് ചെയ്യാവുന്നതാണ്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. pala Mutholy മേവിടയിൽ നിന്ന് 2 കിലോമീറ്ററും pala Mutholy കൊഴുവനാലിൽ നിന്ന് 2 കിലോമീറ്ററും മാറി ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ 1 ഏക്കർ. വെറും 42 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. ടാറിങ് റോഡിൽ നിന്ന്, പഞ്ചായത്ത് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ മൺ റോഡ് വരുന്നത്.
മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.